അധ്യാത്മരാമായണം കിളിപ്പാട്ട് സുന്ദരകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സകലശുകകുലവിമലതിലകിതകളേവരേ സാരസ്യ പീയൂഷസാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയും അഴകനോട് തൊഴുതു ചൊല്ലിയിടിനാൾ. കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ ഹിമശിഖരി സുതയോട് ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊൾകന്നരുളി ചെയ്തു. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢചരണ നളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരുടമിതബല സഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതി ചപലമമ്പരേ മാനേന പോകുന്നതാശരേ ശാലയെ അജതനയ തനയ സരസമമധിക സാഹസാൽ അദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോട് വിരവോടറിയിപ്പൻ ഇങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോ അസ്മിഹം. പ്രണതജന ബഹുജനന മരണഹര നാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവോട് കടക്കുമാ ജന്മനാക്കിം പുനസ്തസ്യ ദൂതോ അസ്മിഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾ കീശപ്രവരരെ കേതിയായി കേതുമേ. ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റം ഉയർത്തി പരത്തി കരങ്ങളും അതിവിപുലകളതലവും ആർജവമാക്കി നിന്നാങ്കുഞ്ചിതാംഗ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കു ആലോക്യ ചാടിയിടിനാൻ. പതകപതിരിവ പവനസുതനത വികായസാ ഭാനുബിംബാഭയാപോഹം ദശാന്തരേ അമരസമുദയമനിലതനയ ബലവേഗങ്ങൾ ആലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ സുരസയോട് പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനിലജമതിബലങ്ങൾ അറിഞ്ഞതിസൂക്ഷ്മദൃശ വരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജപഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തത്സന്നിധവുമേവിനാൾ. കഠിനതരമലറിയവൾ അവനോടുര ചെയ്തു കണ്ടീലയോ ഭവാൻ എന്നെ കവിവര ഭയരഹിതമിതുവഴി നടക്കുന്നവറുകളെ ഭക്ഷിപ്പതിനു മാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശനമിതു ന്യൂനമധ്യദ്വയാ വീര വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനോട് പൂഹ നീ മറ്റൊന്നുമോർത്തു കാലം കളയായി കെടോ. സരസമിതിരപസധരമതനുസുരസാഗിരം സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ.
അഹമഖില ജഗദധിപൻ അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിന് പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോട് ചെന്നു കണ്ട ദൈവാശ്വേവാ വരുന്നതും കൊണ്ട് ഞാൻ ജനകനരപതി ദുഹിതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോട് അറിയിച്ചു ഞാൻ. തവ പതന കുഹരമതിൽ അപഗത ഭയാകുലം താൽപര്യം ഉൾക്കൊണ്ടുവന്നു പുക്കിയിടുവൻ. അനൃതമഹതളിരിലൊരു പൊഴുതും അറിവീലകം ആശുമാർഗം ദേഹി ദേവീ നമോസ്തുതേ.